ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു വെറൈറ്റി കറിയായിട്ടാണ്. വെജിറ്റേറിയൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കറിയാണ്, നോൺ വെജുകാരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറിയാണ്. ഇറച്ചി മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മത്തങ്ങ പുളിങ്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. വെച്ചിരുന്ന ഒന്നോ രണ്ടോ ദിവസം നമുക്ക് കഴിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. കേടാകത്തൊന്നുമില്ല. ചോറിനും കഞ്ഞിക്കുമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നേക്കുന്നത് മത്തങ്ങയായിട്ടാണ്. മത്തങ്ങ വെച്ച് എന്ത് തയ്യാറാക്കുന്നതായിരിക്കും ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നത്. മത്തങ്ങ വെച്ച് നമ്മൾ എരിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ മത്തങ്ങ പച്ചടിയും തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിന്ന് മത്തങ്ങ വെച്ച് നല്ലൊരു കറി തയ്യാറാക്കാം. ചോറിനൊക്കെ ഒഴിച്ച് ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചെറി നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ മത്തങ്ങ ഒന്ന് കട്ട് ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മുടെ ഈ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മത്തങ്ങയും പുളിയുമാണ്. ഞാൻ പറഞ്ഞൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, വാളം പുളി. അത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കുതിർന്ന് വരട്ടെ. നമുക്ക് എന്നിട്ട് മത്തങ്ങയുടെ തൊലി കളയാം, ഒന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ മത്തങ്ങ എല്ലാം അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞത്. ഒരുപാട് വലുപ്പവും ഇല്ല, എന്നാൽ ഒരുപാട് ചെറുതും അല്ലാത്ത രീതിയിൽ. ഇത് നമുക്ക് ഈ പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തം എടുത്തില്ല കേട്ടോ, മത്തങ്ങയുടെ പകുതി എടുത്തോളൂ. മത്തങ്ങ കഷ്ണങ്ങളെല്ലാം ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച പുളി ഉണ്ടല്ലോ, പുളി നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഈ പുളി പിഴിഞ്ഞ് നമുക്കതിന്റെ നീരെടുക്കാം. പുളി നീര് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇനി നമുക്ക് ഉപ്പിടാം. മത്തങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിവെള്ളത്തിൽ വേണം നമുക്ക് ഈ മത്തങ്ങ വേവിച്ചെടുക്കാൻ കേട്ടോ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവിക്കാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്, എന്നാലും നല്ലപോലെ വേവണം. മത്തങ്ങ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നാല് വശവും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്തിട്ടില്ല കേട്ടോ, വേവട്ടെ. കുറച്ചു നേരം കൂടെ കിടന്ന് തിളക്കട്ടെ. അടച്ചേക്കാം. നമ്മുടെ മത്തങ്ങ ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കാം.
ഇവിടെ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള നാടൻ കറികൾ വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് എന്തുകൊണ്ടും നല്ലത്. രുചിയും മണവും ഗുണം വെളിച്ചെണ്ണ തന്നെ വേണം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് ഉള്ളിയാണ്. കുറച്ച് കൊച്ചുള്ളിയും ഒരു അരമുറി സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെയാണ് ഇടുന്നത് നല്ലത്. ഇത് കൊച്ചുള്ളി കുറവായതുകൊണ്ടാണ് ഞാൻ അരമുറി സവാള ഇട്ടത്. നല്ല ഇത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പച്ചമുളകൊന്നും ഇടേണ്ട കാര്യമില്ല. നമുക്കൊരു നാല് പച്ചമുളക് അല്ലെങ്കിൽ മൂന്ന് പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കത് കീറി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു തക്കാളിയാണ് എടുക്കുന്നത്, ഒരുപാട് തക്കാളിയൊന്നും വേണ്ട. ചെറിയ രണ്ട് ഇതേപോലത്തെ ഒരു തക്കാളി. നമ്മൾ പുളിയിട്ട വേവിച്ചത്, അതുകൊണ്ട് നമ്മൾ ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് മിക്സ് ചെയ്യും. തക്കാളി ഒരുപാട് ഇടണ്ട കേട്ടോ. തക്കാളി ഒരെണ്ണം ചെറുത് നോക്കി ഇട്ട് കൊടുത്താൽ മതി, ഒരു രുചിക്ക് വേണ്ടി, അത്രേ ഉള്ളൂ. എത്ര ദിവസം ഇരുന്നാലും ഇത് കേടാവത്തില്ല, അതുകൊണ്ട് തക്കാളി അധികം ഇടാത്തത്. നല്ലപോലെ വാടി വരട്ടെ. തക്കാളി ഉള്ളിയും പച്ചമുളകും ഒക്കെ വാടിയിട്ടുണ്ട്. അടച്ചു വെച്ചാൽ പെട്ടെന്ന് അങ്ങ് വേവും, പക്ഷെ നമുക്ക് നല്ലപോലെ വാടിയാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ അടച്ചു വെച്ചൊന്നുമില്ല. നല്ലപോലെ വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുതൽ ഒന്നേകാൽ സ്പൂൺ വരെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എത്രത്തോളം മത്തങ്ങ എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടില്ലേ വേവിച്ചുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടില്ല. പൊടിയുടെ പച്ചപ്പൊക്കെ പോട്ടെ, നല്ലപോലെ പച്ചപ്പ് മാറുന്ന വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മൊരിയണം ഈ ചൂടിനകത്ത് കിടന്നു. പൊടി ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം.
വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടി ചെറുതായിപ്പോയി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരുപാടൊന്നും ഇല്ലല്ലോ, ഒരുപാട് നീണ്ടിരിക്കാൻ വേണ്ട കറി, കുറുകിയിരിക്കുന്ന കറിയാണ്. ഇത് തന്നെ ധാരാളം. നല്ലപോലെ തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ ഇത്തിരി കൂടെ കുറുകും. മത്തങ്ങ വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പക്ഷെ ഇങ്ങനെ കിടക്കുന്നതായിരിക്കും നല്ലത്. മത്തങ്ങ ഇങ്ങനെ തന്നെ കിടക്കണം. മത്തങ്ങയ്ക്കകത്ത് ഇനി എരിവും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിക്കണം. ഉപ്പും പുളിയൊക്കെ മത്തങ്ങ പിടിച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. മിക്സ് ചെയ്യാം. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഇടണേ. ഉപ്പൊക്കെ പരുവത്തിനുണ്ട്. ഇത്തിരി കൂടി ഒന്നും കുറുകിക്കോളും കേട്ടോ, മൺചട്ടി ആയതുകൊണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. മത്തങ്ങ ഒന്നും വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല കണ്ടോ. മത്തങ്ങയൊക്കെ അതേപോലെ തന്നെ ഇരിക്കുന്നു. ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ഇനി നമ്മൾ താളിച്ച് ചേർക്കണം. നമുക്ക് നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അടുപ്പ് കുറുകിയിട്ടുണ്ട്. ഇനി മൺചട്ടിയുടെ ഈ ചൂട് ഇരുന്ന് ഇത്തിരി കൂടെ കുറുകും. നമ്മുടെ പുളിങ്കറി എന്ന് പറയുന്നത് ഇത്തിരി നീണ്ടിരിക്കുന്നതാണ്. ഓഫാക്കാം. താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടായ ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം.
ഒരു കാൽ സ്പൂൺ ഉലുവായും ഇട്ട് കൊടുക്കാം. ഉലുവായും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കാം. ഇനി നമുക്ക് ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ താളിപ്പ് നമ്മുടെ മത്തങ്ങ പുളിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കായപ്പൊടിയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തങ്ങാപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. രണ്ടു മൂന്ന് ദിവസം കേടാവാതിരിക്കും കേട്ടോ. തക്കാളി ഒന്നും ഒരുപാട് ചേർക്കാതിരുന്നാൽ മതി. നല്ല ടേസ്റ്റിയാണ്. മീനില്ലാത്ത ദിവസങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. നമുക്ക് ആറിയിട്ട് സെർവ് ചെയ്യാം. നമുക്ക് അടച്ച് വെക്കാം.
അങ്ങനെ നമ്മുടെ മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എന്നും ഇറച്ചിയും മീനുമൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വ്യത്യസ്തമായിട്ടൊരു വെജിറ്റബിൾ കറിയാണ് മത്തങ്ങ പുളിങ്കറി. മത്തങ്ങ വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് തയ്യാറാക്കാം. അതുപോലെ നേരത്തെ എരിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്, പച്ചടി തയ്യാറാക്കിയിട്ടുണ്ട്, ഇപ്പം പുളിങ്കറിയാണ്. ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് കേടാകത്തൊന്നുമില്ല. നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കും തോറും അതിൻ്റെ രുചിയും കൂടും, മണവും കൂടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.